ഹലോ, നമ്മുടെ പുതിയ ദിവസത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ആണെങ്കിൽ ഞാനൊരു യൂട്യൂബ് ഇടാനും വേണ്ടി ഒരു വീഡിയോ എടുക്കാൻ തുടങ്ങി. എടുത്തു തുടങ്ങിയത് മാത്രമേ ഉള്ളൂ, അത് അവസാനിപ്പിച്ചില്ല കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര നല്ല ക്ഷീണവും കാര്യമൊക്കെ ആയിരുന്നേ. ചില ദിവസങ്ങളിൽ കാണും രാവിലെ 2 ക്ലിപ്പ് എടുത്തു, അത് കഴിഞ്ഞിട്ട് എനിക്ക് എടുക്കാനേ പറ്റിയില്ല. അപ്പോൾ രാവിലെ എന്താ പരിപാടി എന്ന് വെച്ചാൽ, അമ്മ അതുകൊണ്ട് അവിടെ നിന്ന് ഇളക്കുന്നുണ്ടോ, അത് എനിക്കുള്ള പഴങ്കഞ്ഞി ഇളക്കുക. പിന്നെ കോഴികളെ തുറന്ന് വിട്ടിട്ടുണ്ട്, അവരെ നോക്കി ഞാൻ അവിടെ ഇരിക്കണം. അപ്പം ഞാൻ കസേര അവിടെ കൊണ്ടിട്ടിട്ട് പഴങ്കഞ്ഞി അവിടെ ഇരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുക. പിന്നെ അമ്മ രാവിലെ ഒരു ചേനയുണ്ടായിരുന്നു, ചേന പൂള് വെട്ടി നടാനും വേണ്ടി. ചാച്ചനാണെങ്കിൽ വിളക്കൊക്കെ കത്തിച്ചിട്ട് അവിടെ നിൽക്കുന്നു. ചാച്ചൻ രാവിലെ നമ്മുടെ എളമണ്ണൂർ ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് പോവുക. ചാച്ചൻ ഈ ഇറുകാല്, എന്താ ഇറുകാല്, ഈ ചാച്ചന്റെ വിരൽ ഇങ്ങനെ അടുത്തായിരിക്കുന്നു. അപ്പം ഇതിന്റെ ഇടവശം ഇങ്ങനെ പഴുക്കുമല്ല, തൊലി പോകും. അത് പണ്ട് തൊട്ടേ ചാച്ചനുള്ളേ. അപ്പം അതിന് ചാച്ചൻ ആശുപത്രി പോകാനും വേണ്ടി നിൽക്കുക. രാവിലെ നമുക്ക് കാപ്പിക്ക് പുട്ടാട്ടോ, പുട്ടും പഴവും. അപ്പം ഞാൻ അവിടെ പോയി ഇരിക്കട്ടെ. കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ കോഴിയെ കീരി പിടിക്കും. ആ ദിവസം 3 മുട്ടായിരുന്നോ കോഴിയാ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഇന്നലെ സത്യം പറഞ്ഞാൽ ഒട്ടും വയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ എനിക്ക് ഫുള്ളാക്കാൻ പറ്റാഞ്ഞ. ഞാൻ കോഴിക്കുഞ്ഞുങ്ങളെ കാണിക്കാം. കുഞ്ഞുങ്ങളോ മുതുക്കര. മോനെ പോവാ, വിളിച്ചാ വരികയൊക്കെ ചെയ്യും. വെളിയിരുന്നാണേ പഴങ്കഞ്ഞി കുടിക്കുന്നത്. തൈരും കാന്താരി ഉടച്ചതും പിന്നെ ചീനി, ഇന്നലത്തെ മീൻകറി, പിന്നെ നമ്മുടെ കോഴികളും. അവരെ നോക്കാനും വേണ്ടിയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത് തന്നെ. കൂട്ടി കേറാ, കേറ് കേറ്, കൂട്ടി കേറ്, കൂട്ടി കേറ്. എന്താ അനുസരണ എന്നറിയാമോ, നമ്മളൊന്നും ചെയ്യണ്ട, അവർ തന്നെ കയറിക്കോളും. കൂട്ടി കയറ്, കൂട്ടി കയറ്, ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. അവർ കുറച്ചു നേരം ഇറങ്ങും, അവരുടെ കാല് നൂരും കയറും. പൂവനാണെങ്കിൽ കൂട്ടി നിൽക്കാനുള്ള സ്ഥലമില്ല. അമ്മേ കൂടാൻ കടച്ചേരമ്മേ, എല്ലാരും വന്നങ്ങ് കേറി തന്നെ. അത്ര അരി അവർക്കൊന്നും ആവത്തില്ല.
അപ്പൊ ആറാൻ ചുമ്മാ അന്ന് വെട്ടാൻ എന്താ തോരൻ വെക്കും എടുക്കും എന്തെങ്കിലും ചെയ്തുകൂടായിരുന്നോ അന്നേരം?
പാക്കെല്ലാം പറത്ത് പാക്കെല്ലാം
അതിന്
വാഴ മൊത്തത്തിൽ അങ്ങ് വെട്ട്. ആ കയർ അതിലല്ല, അതിലല്ല, ആ വാഴയിലല്ലേ അച്ഛാ. ഈ
രണ്ട് വാഴ കയറാം.
വാവ്, സക്സസ്ഫുള്ളി ചാച്ചൻ വെട്ടി. പിണ്ടി, ഇതിന്റെ പിണ്ടി എടുക്കുവോ? പിന്നെ ഞാനാണെങ്കിൽ നമ്മുടെ കുറച്ച് ഭാഗം ആ കിണറിൻ്റെ കരയൊക്കെ ഒന്ന് തൂത്തിട്ട് കേട്ടോ. ഞാൻ ഇത്രയും ഭാഗമൊക്കെ തൂക്കാറുള്ളൂ ഇപ്പോൾ. ചാച്ചനാണെങ്കിൽ ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് പോയി കേട്ടോ. അപ്പോൾ എന്നോടിങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുക. ആ സമയത്ത് ഞാൻ പുട്ട് കഴിക്കാനായിട്ട് എടുത്തേ. ഇത് നമുക്ക് ചേന മെഴുക്ക് പുരട്ടിയ ചേന അല്ലേ സൈരന്ദ്രേ? ഈ വിത്ത് എവിടുന്നാമേ? ആ അന്ന് കളച്ചേൻ്റെ
വിത്ത് ചേനയെന്നാലാ വിത്ത് എവിടുന്നാ?
അതല്ല, അന്ന് കളച്ചേൻ്റെ തന്നെയല്ലയോ?
പിന്നല്ലാതെ എവിടാ?
എനിക്ക് അമ്മ അരിയുന്നതും ജോലി ചെയ്യുന്നതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ. ഭയങ്കര രസമാണ് കണ്ടിരിക്കാൻ. ഇവനെ എവിടെ നിന്ന് കിട്ടി മണിയനെ?
അവൻ പടിഞ്ഞാറായിരുന്നു ഡ്യൂട്ടി, അവിടുന്ന് വന്നതാ.
പടിഞ്ഞാറ് എവിടാമേ?
ആ സുജയുടെ വീടിൻ്റെ അതിലെ കൂടെ പടിഞ്ഞാറങ്ങാണ്ട് പോയിട്ട് വന്നു. എന്നോട് അന്നേരം സുജ പറഞ്ഞു പടി പറഞ്ഞു നാക്കെടുത്തത് കൊണ്ട് വരുന്നു.
ഇവന് കൊടുക്കരുതമ്മേ ഒരു വക ഈ വീട്ടിൽ നിന്ന്. പട്ടിണി കിടക്കട്ടെ. 4 മണിക്ക് പോയവനാ ഇന്ന്. ഞാൻ നോക്കിയപ്പോ അമ്മയുടെ കൂടെ രണ്ടുപേരും ഇവിടെ വരുവാ. മീൻ വാങ്ങിച്ചെന്റെ കീറ്റലാ കേട്ടോ. എന്റെ പൂച്ചി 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 പൂച്ചി.
എന്താ പറയുന്നേ?
ഈ മീൻകറിക്ക് ഇത്രയും വെളിച്ചെണ്ണ ഒഴിക്കണ്ടായിരുന്നല്ലോ.
മീൻകറിക്ക് ഇത്രയും വെളിച്ചെണ്ണ വേണോ? എങ്കിലും മീൻകറി
കണ്ടോ, ഒരു പറ വെളിച്ചെണ്ണയല്ല മീൻകറി വെക്കുന്നത്. പിന്നെ എങ്ങനെ വെളിച്ചെണ്ണ തികയാനാ ഇവിടെ?
എന്നാ വേണ്ട.
3 ദിവസം മീൻകറി വെക്കാനുള്ള വെളിച്ചെണ്ണയുണ്ട്.
ഓ
ഒരു പറ വെളിച്ചെണ്ണയില് മീൻകറി വെക്കുക. മണിമോന് ഞാൻ പാലൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി എന്റെ കുഞ്ഞ് ഉറങ്ങും.
പൂരി തുന്നിയിട്ട് കൊടുക്കണം.
ഫ്രഷ് കറിവേപ്പിലയാണേ നമ്മുടെ അവിടെ നിന്ന് ഒടിച്ച്. ചേന ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് മെഴുക്ക് പുരട്ടിക്ക്. നല്ല ചൊറിയൻ ചേനയായിരുന്നു. നമ്മുടെ കൈ ഭയങ്കര ചൊറിഞ്ഞു. വേഗം പാല് കുടിച്ച് എന്നിട്ട് വേണം ലൈൻ അടിച്ചാൻ പോവാണ് എനിക്ക്. എന്താടി കാവി, ഞാനെന്താ ലൈൻ അടിച്ചാനൊന്നും പോവത്തില്ലടി. സത്യം പറഞ്ഞാലേ എല്ലാം വെളിച്ചെണ്ണയ്ക്ക് അതിൻ്റെതായ രുചിയാ അല്ലയോ മേ?
പിന്നെ
എനിക്ക് ഈ സൺഫ്ലവർ ഓയിൽ കണ്ടുകൂടാ കണ്ണിന്. എനിക്ക് അതിൻ്റെ രുചി ഇഷ്ടമല്ല. എനിക്ക് വെളിച്ചെണ്ണയാ ഇഷ്ടം.
അത് കണ്ടോ?
ഇത്രയും വലുതായിരുന്നു ഇന്നലത്തെ. ഞാൻ കൂട്ടത്തിലെ ഏറ്റവും ചെറുതാ എടുത്തേ. മുടി വാരിക്കെട്ട്. അപ്പം നമ്മളാണെങ്കിലേ പത്തനാപുരത്ത് ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പത്തനാപുരം വരെ പോകണം, കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനും വേണ്ടി.
ആ എഴുതി എഴുതി. ഒരു കുറച്ച് യു പിന്നെ ബോബി പിന്നെ അങ്ങനെയുള്ള ഒരു 2 പേർക്ക് അടുപ്പിച്ചുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനം വാങ്ങിക്കണം, ലെൻസ്. അപ്പോൾ അതൊക്കെ പത്തനാപുരത്തെ കലഞ്ഞൂർ കാണും, എനിക്കറിയത്തില്ല. പത്തനാപുരത്തു നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ചേട്ടായി ഇങ്ങോട്ട് വന്നതാ. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോവാം. പിന്നെ ഈ ബ്ലൗസിന് ലൈനിങ് എടുക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ വൈകിട്ടത്തെ പരിപാടി. പത്തനാപുരത്ത് പോവാ സുജയന്തി. ആ അത് ടൻ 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 ടൻ. ഇന്ന് വലിയ അഴുക്കില്ല.
കഴിവിട്ടാ കൊണ്ടുപോയത്.
പാൻറ് തറയെ കിടന്ന് എഴയുക. അല്ലാതെ പറ്റും.
ഇത്തിരി എണ്ണ ഇടണ്ടേ?
എന്നല്ല ഗ്രീസായിടണ്ട,
എന്നാ അതിടാമോ?
ഗ്രീസായിടണ്ടേ.
എന്നാ ഗ്രീസിട്. ഞാൻ ഓയിലെന്നേ ഉദ്ദേശിച്ചു.
ഈ ഞങ്ങളുടെ വണ്ടിയിൽ ഇങ്ങനെ ചാരി ഇരിക്കുമ്പോൾ ഉള്ള സുഖമുണ്ടല്ലോ അല്ലേ ചേട്ടായി? ഭയങ്കര ഏകദേശം നമ്മളൊരു 50 ലക്ഷം മുടക്കിയിട്ടാട്ടോ ഈ വണ്ടി മോഡിഫൈ ചെയ്ത് ഈ ഒരു സെറ്റപ്പിൽ എത്തിച്ചേ.
ടയറ് വേറെ പൈസ ചുമ്മാ കളിച്ചോണ്ടിരിക്കാതെ.
ടയർ വേറെ പൈസ ഇല്ലാത്തതുകൊണ്ട് മൊട്ട ടയർ ഇട്ടാ ഞങ്ങൾ ഓടിക്കുന്നത് പോലും. അപ്പൊ ഞങ്ങളങ്ങോട്ട് പോവാട്ടോ. കുറേ നാൾ കൂടി നമ്മുടെ വണ്ടി കയറുമ്പോ നമുക്കൊരു സന്തോഷമാണ്.
നമ്മുടെ അല്ല, എന്റെ.
അല്ല, ഈ വണ്ടി വാങ്ങാൻ ഒരു പകുതി ഷെയർ ഞാനോട് ഇട്ടതായിരുന്നു.
പകുതി 10,000 രൂപ.
ആ 20,000 രൂപയുടെ പകുതി എത്ര? 10,000.
20,000.
അന്നൊരു 10,000 രൂപയുടെ ആവശ്യം വന്നപ്പോ ഞാൻ ഒരു 10,000 രൂപ ഇട്ടായിരുന്നു വണ്ടി വാങ്ങിക്കാൻ.
അത് ഷെയർ, പകുതി ഷെയർ എന്ന് പറഞ്ഞ എന്ത്?
ആ പകുതി ഷെയറാ 10,000. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചില മാസങ്ങളിൽ ഇപ്പൊ ഒരു 10 മാസമായിട്ട് EMI ഞാൻ അടയ്ക്കുന്നത്.
വലിച്ച്.
ചേട്ടി, വണ്ടിയുടെ അടവിന് EMI എന്നാണോ പറയുന്നേ?
ആന്ന്.
CC എന്നല്ലേ?
വണ്ടിയുടെ EMI.
അയ്യോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാ. അങ്ങനെ നമ്മൾ പത്തനാപുരത്ത് വന്ന കടയിൽ പോയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. കാരണം സ്കൂൾ വിടുന്ന ടൈമായിരുന്നു. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടെ ഭയങ്കര തിരക്ക്. എനിക്കിങ്ങനെ കടയിലൊക്കെ വന്നിട്ട് ഈ കമ്മൽ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കാണുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബോബി പിന്നും യു പിന്നും ഒക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തു, അതിൽ നിന്ന് പറക്കി. തിരക്കായതുകൊണ്ട് നമുക്കിങ്ങനെ സമാധാനത്തോടെ നിന്നെടുക്കാനുള്ള ടൈമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടുത്തെ വീഡിയോ ഒക്കെ എടുത്ത് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ചിറങ്ങിയേ.
ഈ നൂഡിൽസ് വാങ്ങാൻ പൈസ അയച്ചു തന്ന ജിജീഷ് ചേട്ടനാ എനിക്ക് വേണ്ടി. അത്രയും വലിയ വലിയ മനസ്സുള്ളൊരു ചേട്ടനാ ജിജീഷ് ചേട്ടൻ. ഇപ്പൊ സമയം ഏകദേശം ഇരുട്ടാറായേ. സാധനമൊക്കെ വാങ്ങിച്ച ഞാൻ കയറിയ കടയിൽ ഭയങ്കര തിരക്കായിരുന്നു. ഒന്നാമത് സ്കൂള് വിടുന്ന ടൈം കൂടെ ആയതുകൊണ്ടേ പിള്ളേരൊക്കെ ഈ ഫാൻസി ഷോപ്പിലൊക്കെ വരുമല്ലോ. പിന്നെ വന്ന വഴിക്ക് ഇത് വാങ്ങിച്ചു. ഇതിൻ്റെ പേര് മറ്റേ സീതപ്പഴം അതല്ലേ, എനിക്കറിയത്തില്ല, നമ്മുടെ ആത്തപ്പഴം പോലെ. പക്ഷെ ഞാൻ ഈ സംഭവം ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പൊ ഇതിന് ഭയങ്കര രുചിയാന്നൊക്കെ എല്ലാരും പറയുന്നത് കേട്ടു. പക്ഷെ ഇത് പഴുത്തിട്ടില്ല, നാളത്തേക്കേ പഴുക്കൂന്നാ പറഞ്ഞത്. ഇത് കൊണ്ട് നമുക്ക് അരിയിൽ പുതച്ച് വെക്കാം. നമ്മളൊക്കെ സാധാരണ പണ്ട് ആത്തച്ചക്കയൊക്കെ പഴുത്തില്ലേ അരി പുതച്ച് വെക്കും. അപ്പൊ തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ ഇത് വാങ്ങിച്ചു. പിന്നെ എനിക്കിപ്പോൾ ന്യൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ചേട്ടാ എനിക്ക് ന്യൂഡിൽസും വാങ്ങിച്ചു തന്നു. പിന്നെ പേരയ്ക്കയും വാങ്ങിച്ചു. ഇത് മറ്റേ ആപ്പിൾ പേരയ്ക്കയാട്ടോ, അകം ചുമന്ന അരി കുറവുള്ളേ. പിന്നെ ചേട്ടാ ഈ പൊരിപ്പ് വാങ്ങാനും വേണ്ടി അങ്ങോട്ട് ഇറങ്ങി.